ലൈല,
മുന്നാ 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 മുന്നാ.
ലൈല, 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 മുന്ന മുന്ന ലൈല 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 തീരുന്നതിന് കേറുവാ, തീരുന്നതിന് കേറുവാ, തീരുന്നതിന് കേറുവാ.
അതെ, ഒരു കാര്യം ചെയ്യ്, ഒരു കപ്പയും ചക്കയും മാങ്ങയും കൂടെ അതിനകത്തേക്ക് വെക്ക്.
ഏ എന്തിന്?
നമ്മളെന്നെ അന്തിച്ചന്തയില് ചെറുകിട വ്യാപാരത്തിന് വന്നിരുന്നതാണ് ഇവിടെ.
ഞാൻ അതിനൊന്നും വന്നല്ല.
ഏ ഇങ്ങോട്ട് വാ, പെട്ടെന്ന് നമുക്ക് മുങ്ങാം.
എന്താ എന്താത്തിന്?
എന്നാന്നോ, എനിക്ക് ഈ മുന്നേനെ വെഴുത്തിഷ്ടാ.
ആ അന്നെങ്കിൽ ഇങ്ങ് എടുത്ത് മുന്നേടെ ചെരുപ്പ് ഇഷ്ടമാന്ന് പറഞ്ഞേ.
എന്നതാ ചെരുപ്പല്ലെന്ന്, എനിക്ക് ഈ മുന്നാനെ പരുത്തിഷ്ടാ.
അതെ, അതെങ്ങനെ?
ഒളിഞ്ഞു നോക്കിയില്ലേ, ഞാൻ കണ്ടായിരുന്നു.
എപ്പോ അതെങ്ങനെ കണ്ടു?
എങ്ങനെ കണ്ടെന്നാ?
ആ
പിന്നെ ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ അകത്തല്ലേ വരുന്ന തുണി മാറുന്നത്. രണ്ട് കീറച്ചാക്കം മറിച്ച് വെച്ചു തുണി മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒളിച്ചു നോക്കൂലേ?
ഞാൻ നിന്നെ ഒളിഞ്ഞു നോക്കിയൊന്നുമല്ല, എൻ്റെ ഒരു സാധനം അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്.
ഏ അങ്ങ ഇപ്പൊ തന്നെ കുഴിച്ചിട്ടല്ലോ, മാന്തി പറിച്ചെടുക്കണ്ട. അത് അവിടെ കിടന്ന് മൂത്ത് വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് പറിച്ച് കിഴങ്ങ് പുഴുങ്ങി തിന്നാം.
അയ്യോ, അങ്ങനെ പുഴുങ്ങി തന്നെ കിഴങ്ങൊന്നുമല്ല അവിടെ നട്ടത്, വേറെ സാധനം ഇങ്ങനെ വെച്ച് ഇങ്ങനെ കീച്ചുന്ന ഒരു സാധനം.
പിന്നെ എങ്ങനെ പറ്റണ അങ്ങനെ കീച്ചിക്കൊണ്ടിരിക്കണ്ട. വാപ്പച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നമാവും, പ്രശ്നമാവും.
പ്രശ്നമോ? അയ്യോ, ഏ
അയ്യോ ദേ വാപ്പച്ചി, അയ്യോ വാപ്പച്ചി.
ആരാ നീയാ?
ഞാൻ മുഞ്ഞ, അത് മുഞ്ഞ.
അത് കർഷകന്റെ ശത്രുവല്ലേ? ആരാ ലൈല ഇത്?
ഇത് മുന്ന വാപ്പച്ചിക്ക് സന്തോഷം വരുന്നൊരു കാര്യം പറയട്ടെ.
പറ പറ.
ഈ നിൽക്കുന്ന മുന്നേ ഉണ്ടല്ലോ, ഞാനവിടെ തുണി മാറിയപ്പോ വന്ന് ഒളിഞ്ഞു നോക്കി.
ആ ഇല്ല, സന്തോഷം വരുന്ന കാര്യം തന്നെ പറഞ്ഞത്. ഡി ജെ പാർട്ടി നടത്താത്ത ഭാഗ്യം. നീ എന്തിനിവിടെ വന്നു? നീ എന്തിനിവിടെ വന്നു?
ഞാനത് ഞാൻ അതിലെ കാണാനൊന്നും വന്നല്ല, ഞാൻ ഇവിടെ ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു, കുഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സാധനം കുഴിച്ചിട്ടുണ്ട്, അത് എടുത്താണ്.
ലൈലയെ കാണാൻ വന്നതാണോ നീ? പിന്നെ നീ എന്തിനാണ് ഇവിടെ വന്നത്? എന്താ സാധനം എടുത്തിട്ടാ? കുടിച്ചിട്ടാണെങ്കിൽ ഇപ്പൊ വന്ന എന്തിന്? രാത്രി വന്നോളായിരുന്നു, നമുക്ക് ഒരുമിച്ചിരുന്ന് എടുത്ത് കഴിച്ചുകൂടായിരുന്ന.
അതെന്താ പാറ്റാറല്ല കുഴിച്ചിട്ട്, ഞാൻ വേറെ ഒരു സാധനം അത് അത് ഞാൻ പിന്നെ പറയാം.
പിന്നെ എന്താ എന്താ സാധനം കുടിച്ചിട്ട് പിന്നെ പറയാന്നോ?
വാപ്പച്ചി, ഈ നിൽക്കുന്ന മുന്നേനെ എനിക്ക് കെട്ടിച്ചു തരണം.
ഏ ഒന്നേനെ കെട്ടിച്ചു തരണം, ഒരിക്കലും നടക്കത്തില്ല. രണ്ട് രണ്ടു വഴിക്ക് പൊക്കോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ, കെട്ടിച്ചു താ.
ഏതാ രണ്ട് ഭയങ്കര ഇഷ്ടോ? കെട്ടിച്ച് തരത്തില്ല. രണ്ടും രണ്ടു വഴിക്ക് പൊക്കോളണം. നിനക്കറിയില്ല. അങ്ങോട്ട് പോകണ്ട, അവിടെ സിംഹമുണ്ടോ? അങ്ങോട്ട് പോകണ്ട, അവിടെ കടുവയുണ്ടോ?
കണ്ണി കണ്ട കാട്ടി കിടക്കുന്ന പുല്ലിനെയൊക്കെ കൊണ്ടുവന്ന് കൂട്ടിൽ കയറ്റി വെച്ചേക്ക. എന്നിട്ട് ഞങ്ങൾക്ക് തന്നത് ചപ്പാത്തി, അവർക്ക് കൊടുക്കണത് ഇറച്ചിയും. എനിക്കാണെങ്കിൽ കൊതിയായിട്ടും കൊള്ളാ.
എൻ്റെ പൊന്നു പാപ്പച്ചി, ഞാൻ ഇവളെ നോക്കാനും കെട്ടാനൊന്നും വന്നേന്നുമല്ല.
അല്ലേ
അല്ല, എൻ്റെ ഒരു സംഭവം ഇവിടെ കിടപ്പുണ്ട്, അത് എടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നതാ ഞാൻ.
മുന്ന, നിനക്കറിയില്ല.
ആ
അതായത് ഈ സർക്കസിനൊരു പ്രശ്നമുണ്ട്.
അതെന്താ
ഈ സർക്കസിൽ നിന്ന് ഏതെങ്കിലും പെണ്ണിനെ പുറത്തു നിൽക്കുന്ന ഒരുത്തൻ നോക്കിക്കഴിഞ്ഞാല് പിന്നെ അവനെ പുറം ലോകം കാണില്ല.
അതെങ്ങനെ തർപ്പിച്ച് പറയുന്നേ?
അങ്ങനല്ലേ ഞാൻ ഇവിടെ വന്ന ഇരുപത്തഞ്ച് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം ഒരു പുലിനകം എടുക്കാൻ വന്നേണ്. വേണ്ട, ഈ ലൈലെ മുന്നേ കേക്കണ, ഈ ലൈലേടെ അമ്മയില്ലേ പന്ന, അവള് മഹാപന്നയാണ്, വിടത്തില്ല.
ആ ആ അങ്ങനെ പറഞ്ഞു.
പിന്നെ അങ്ങനെ ഉണ്ട്.
കേട്ടാ? അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം കേട്ടോ.
ചാക്കോച്ചി, ചാക്കോച്ചി, ചാക്കോച്ചി അല്ല ബാബജി, ബാബജി എൻ്റെ ഒരു സാധനം ഇവിടെ കിടപ്പുണ്ട്, അതങ്ങ് തരാം.
ഏ ചാക്കോച്ചിയോ? ഏ എന്ത് സാധനം കിടക്കുന്നതിന്റെ?
സാധനം.
Stop.
ഏ
Munna Munna continue.
എൻ്റെ ഒരു സാധനം ഇവിടെ കിടപ്പുണ്ട്.
എന്ത് സാധനം കിടക്കുന്ന പറഞ്ഞ?
എൻ്റെ ഈ സർക്കസ് കൂടാരത്തിനകത്തേ എൻ്റെ ബുക്കുകൾ കുടിച്ചിട്ടിട്ടുണ്ട്.
ഏ നിന്റെ പൊക്കൽ ഇവിടെ ഒന്നും കുടിച്ചിട്ടില്ല. നിന്റെ വീട്ടിൽ മുറ്റത്ത് പോയി നോക്കണ.
ആ അതല്ല,
അവിടെ എവിടെയെങ്കിലും ആ കല്ലിന്റെ അടിയിൽ, ആ ഫ്രണ്ട് വാതിലിന്റെ അവിടെ, അതാണ് സാധാരണ വരാറുള്ളത്. ഇവിടെ ഒന്നും ഇല്ല അതൊന്നും.
അതല്ലെന്ന് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിരിക്കുന്നത് ചുരുണ്ടിരിക്കുന്ന സാധനം മുറുക്കല്ല.
പിന്നെ ചുരുണ്ടി മുറുക്ക. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കൊടു, എടുത്തു കൊടുക്ക.
ഇവ കറി, ഇവ ഇവ കറി, ഇവ ഇവ കറി, ഇവ കറി.
Stop. Munna Munna continue.
അപ്പച്ചി, അപ്പച്ചി ഒരു കാര്യം ചോദിച്ചട്ടെ, വിഷമമൊന്നും തോന്നല്ലേ?
ഏ ഏ ഇല്ല.
ഈ ചുരിദാർ എവിടെ നിന്ന് വാങ്ങിച്ചാ?
ചുരിദാർ മുന്നേ എന്താ ഈ സംസാരിച്ച്?
ആ ഈ ചുരിദാർ എവിടെ നിന്ന് വാങ്ങിച്ചാ?
എന്റെ മോളെ ഒളിഞ്ഞു നോക്കി ഇവിടെ വന്നെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു. എന്നിട്ട് എന്താ കാണിച്ചാ? എത്ര നിന്നെക്കാട്ടി എത്ര മൂത്ത ഞാനാ? ഏ എന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചത് ഈ ചുരിദാർ എവിടുന്നാ മേടിച്ചതെന്നല്ലേ?
അറിയാ ചോദിച്ചു.
നിനക്ക് എത്ര വിവരമുണ്ട്? കൊല്ലം പർത്താസ് നീ ചെല്ല, അവിടെ കൂട്ടിയിട്ടുണ്ട്, ഭാര്യ ഇഷ്ടം പോലെ ഓഫർ ഇട്ടിട്ടുണ്ട്, എടുത്തോ ചെല്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.